എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പം ഇന്ന് കുട്ടമ്മൻ്റെയും മോളമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആണ്.
അതെ
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു ഷോപ്പിങ്ങിന് കട്ടപ്പന വരെ പോവാണ്. പിന്നെ കട്ടപ്പന പോകുമ്പോൾ അറിയാലോ, വിഷു ഒക്കെയാണ്, കുറേ ഏറെ കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്. അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആണ്. കുറേ ഞാൻ ഉള്ളപ്പോൾ അല്ല ഷോപ്പിങ്ങിനൊക്കെ പോവുള്ളൂ, അല്ലാത്തപ്പോൾ ഇവർ ഷോപ്പിങ്ങിനൊക്കെ പോയാലും ഈ പപ്പായും അമ്മയും തന്നെയാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ ഒന്നും വലുത് എടുക്കുകയില്ല. പിന്നെ മാളക്കുട്ടിക്ക് ക്ലാസ്സും എക്സാം ഒക്കെയാണ്.
അതെ
അപ്പം ആ കൊച്ചിൻ്റെ എക്സാം കഴിഞ്ഞല്ലേ?
എക്സാം കഴിഞ്ഞു.
എക്സാം കഴിഞ്ഞ് ലീവായി. അപ്പം പിള്ളേരെല്ലാം വെക്കേഷനെല്ലാം അടിച്ചു പൊളിക്കുക, ഈസ്റ്ററിനും വിഷുവിനൊക്കെ ബന്ധുക്കളുടെ വീട്ടിലെല്ലാം പോവുക, വാഗമണ്ണൊക്കെ വരിക.
അതെ
ഇപ്പം നല്ല മഞ്ഞും തണുപ്പൊക്കെ ആകാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല ക്ലൈമറ്റാണ്. കോട്ടയംകാർ ചൂടെടുത്തിരിക്കുമ്പോൾ ഇടയ്ക്ക് ഇടുക്കിയിലോട്ട് കയറുക. അപ്പം ഇന്നത്തെ ഒരു ഹാപ്പി വീഡിയോ ആണ്. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
പോവാം.
അപ്പം മഴ മൂടലായത് ചെറിയൊരു വെട്ടക്കുറവൊക്കെ ഉണ്ട്. മാളക്കുട്ടിയുടെ ഉടുപ്പ് നല്ലപോലെ ഒന്ന് കാണിച്ചാൽ ഇങ്ങോട്ട് ഇറങ്ങിയോ? വെട്ടമില്ലോ. ആ
ഇങ്ങനെയുണ്ട്.
അടിപൊളി. ഇന്നലെ തയ്ച്ച് കിട്ടിയ കേട്ടോ, സിന്ധുക്കുഞ്ഞുമാണ് തയ്ച്ചത്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. അപ്പം മൂന്ന് മാസമായിട്ട് പപ്പ തന്നെയാണ് കൊണ്ടു നടക്കുന്നത്. നമ്മുടെ വണ്ടിയുടെ ടെസ്റ്റിംഗ് ആയിരുന്നു. നല്ല അടിപൊളിയായിട്ട് പെയിന്റ് ഒക്കെ ചെയ്ത് സെറ്റായിട്ട് വൃത്തിയായിട്ട് കഴുകി പറക്കി ഇട്ടിട്ടുണ്ട്. അപ്പം മൂന്ന് മാസം കൂടി ഓടിക്കുവാണ്. അവിടെ ചെന്നിട്ട് ഓരോരുത്തർ ഓട്ടോ ഒക്കെ ഓടിച്ചോണ്ട് പോകുന്ന കാണുമ്പോഴേ ഇങ്ങനെ കൈ ധരിക്കും. ഒന്ന് നമ്മൾ നമ്മളിവിടെ ഓടിച്ചോണ്ട് നടന്നതല്ലേ. അപ്പം ഒരുപാട് മിസ് ചെയ്ത് വണ്ടിയൊക്കെ. എന്നാ പറഞ്ഞാലും എൻ്റെ വണ്ടിയൊക്കെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടം കേട്ടോ. അവിടെ ചെന്ന് കഴിയുമ്പോൾ എപ്പോഴും ഇതിൻ്റെയൊക്കെ ഒരു ഓർമ്മയാണ്.
ഉം.
മലർമാസം അറിയാതെ മലരായിരം എന്നിൽ പൂത്തിരുന്നു മലർത്തോറും കണിയാ.
അപ്പം ബാംഗ്ലൂരിൽ പോയിട്ട് ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാണല്ലോ എല്ലാ ദിവസവും കാണും നമ്മുടെ കുഴൽപ്പാലത്തിൻ്റെ ഒരു റീല് കേട്ടോ. ഈ വഴിപണിയൊക്കെ കഴിഞ്ഞ് ഹെലിക്കാമ ഷൂട്ട് ചെയ്തേക്കുന്ന വിഷ്വൽസ് ഒക്കെ കാണുമ്പോഴല്ലോ നല്ല അടിപൊളിയാണ്. അതിൻ്റെ അല്ല അതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. എന്ന് നമ്മൾ കളിക്കുകയല്ലേ?
ആ എന്നുമുണ്ട് ഇതിനപ്പുറം.
ആ അതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. എൻ്റെ ഹെലിക്കാമയിൽ ഇങ്ങനെ ഷൂട്ട് ചെയ്യണം. എന്നോ ഏതാണ്ട് ത്രീ പോയിൻറ്റ് ഫോർ മില്യൺ like ഉണ്ട് അതിന് ആ വീഡിയോയ്ക്ക്. ഉം
ഇവിടുന്ന് നോക്കിയാ എന്നാ ഭംഗിയാ.
എന്തായാലും നമ്മുടെ പഴയ കുഴൽപ്പാലം പൊളിച്ചു നീക്കിയിട്ടൊന്നുമില്ല.
ഉം
ഇങ്ങനെ ഇവിടം കെട്ടി ചാരി പോലെ കെട്ടിയേ കുറേ കാലമായി പണി തുടങ്ങിയിട്ടിപ്പോൾ.
ഉം
എന്നിട്ടത് വലിയ മതിൽ പോലെ പണിത് അതിനകം മണ്ണ് ഫില്ല് ചെയ്ത് റോഡിന് വീതി കൂട്ടാനായിട്ടാണ്.
ഉം
കുഴൽപ്പാലം പൊ- പൊളിച്ചിട്ടില്ല. അപ്പോൾ തുറ കണ്ടില്ലേ പഴയ.
അതെ, പഴയ ആ തുരങ്കൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇവിടെ താമസിക്കുന്നവർക്ക് ഇതിൻ്റെ കാര്യമൊക്കെ അറിയാം.
ആ അതെ
പിന്നെ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കും അറിയാം.
അതെ
നമ്മുടെ ഡാം നിറയുമ്പം ഈ വെള്ളം ഫില്ലായി വന്നിട്ട് ഈ കുഴൽപ്പാലത്തിൽ കൂടെ അക്കരെ കയറും കേട്ടോ. അപ്പുറ സൈഡിലോട്ട് വെള്ളം തള്ളും.
അങ്ങോട്ട്
അപ്പം നമുക്ക് വരാൻ പറ്റില്ല, ഇവിടെ എല്ലാം ചൂണ്ടക്കാരായിരിക്കും.
ആ അതെ. ഇപ്പോൾ വെള്ളം ഇറങ്ങിപ്പോയതാ, ഡാം വെള്ളം കിടന്നാ ഇവിടെയൊക്കെ.
ഉം
അപ്പോൾ ഇവിടെയുള്ളവരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഡാം വെള്ളം ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ നല്ല പച്ചപ്പ് പുല്ലുണ്ടാവും.
ഉം
അന്നേരം കുറേ പോത്തുകിടാക്കളെ മേടിച്ചു വിടും. എന്നിട്ട് വേനലാകുമ്പോൾ അതിനെ കൊടുത്ത് കളയും.
അതെല്ലാം ഇനി നല്ല വെയിലാകുമ്പോൾ ഇതങ്ങ് ഉണങ്ങും.
ഇവിടെ നോക്കിയാ
ആ അതെ
അല്ല, ഇവിടെ നോക്കിയാ കാറൊക്കെ പോകുന്ന
ആണല്ലേ, എന്നാ ഭംഗിയാ നോക്കിയേ.
നല്ല രസമാണ്.
ആ അത് തന്നെ വെച്ചോ, ഈ തിട്ട കെട്ടി നിർത്തിക്കുന്നുണ്ടേ കറക്റ്റ് റോട്ടിൽ കൂടി ഇങ്ങനെ പോകുന്ന പോലെ.
ആ
അപ്പുറ സൈഡ് ഒന്നും ഇല്ലല്ലോ, അപ്പുറ സൈഡ് ആകാശല്ലേ.
അതിൻ്റെ പണി തീർന്നതല്ല, ഇനിയും ഒരുപാട് പണിയുണ്ട് കിടക്കുക.
ഉം ആൾക്കുട്ടി എന്നാ മാറി നിൽക്കുന്നേ, കാഴ്ചയൊക്കെ കണ്ട്
നല്ലതല്ലേ? നല്ല രസമുണ്ട് കാണാൻ.
നല്ല രസമുണ്ടല്ലേ. ഒരു ഹെലിക്യാം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വിഷ്വൽ ഷൂട്ട് ചെയ്യാം കേട്ടോ.
അതെ അതെ.
നമ്മുടെ വണ്ടി വരുന്നതൊക്കെ ആയിട്ട് ഇങ്ങനെ എടുക്കാം, നമ്മളിവിടെ നിൽക്കുന്നതൊക്കെ പറത്തിയെടുക്കാം.
ഞാൻ കണ്ടിട്ടുണ്ട് പിന്നെ ഹെലിക്യാമില് വീഡിയോ എടുത്തോണ്ട് ഇട്ടേക്കുന്ന നല്ല
ഒരു വെഡ്ഡിങ് ഫോട്ടോഷൂട്ടിനെയും കണ്ടായിരുന്നു ഞാൻ വീഡിയോ ഇവിടെ.
ആണോ, രസമുണ്ടല്ലേ.
ആ അപ്പുറ സൈഡിൽ
വെള്ളമെല്ലാം ഇറങ്ങി പോയി. ഇപ്പം കുറ്റികളൊക്കെ കാണുന്നുണ്ട്, ഉണങ്ങി നിൽക്കുന്നുണ്ട്.
വെള്ളമില്ലേ?
വെള്ളമില്ല, ഇച്ചിരിയേ ഉള്ളൂ, ചെറിയൊരു ചെറിയൊരു ഒഴുക്കേ ഉള്ളൂ.
അക്കരെ വീട് പണിയുന്നുണ്ടല്ലോ, കാണാവോ?
വെള്ളം കയറുമ്പോൾ ഇവിടെ മറ്റേ ഇത് വിടും കേട്ടോ, അക്കരെ ഇക്കരെ ചെങ്ങാടം.
ആ ചെങ്ങാടം ചെങ്ങാടം
നമ്മുടെ വീഡിയോക്കകത്തുണ്ട്.
ആ
അതെ, അവിടെയൊന്നും വെള്ളം ഇറങ്ങിയിട്ടില്ലടാ.
ആ അങ്ങോട്ട്.
അവിടെയൊക്കെ ചെറിയ മീൻ കിട്ടും ഇപ്പോൾ പോയി പിടിച്ചാൽ.
ഉം
ഇവിടെ ഉള്ളവർക്ക് രസമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആറേഴ് മാസക്കാലം വെള്ളം നിറഞ്ഞ് കിടക്കുന്നു. ചെങ്ങാടത്തേലും വള്ളത്തേലും ഒക്കെ പോകുന്നു, മീൻ പിടിക്കുന്നു. അത് കഴിയുമ്പോൾ ഈ സമയം ഒരു ജനുവരി കഴിയുമ്പോഴത്തേക്ക് തന്നെ വെള്ളം ഇറങ്ങാൻ തുടങ്ങും. പിന്നെ ഒരു മൂന്നാല് മാസം അടിപൊളിയാണ്.
ഉമ്മായിരുന്നു ഫോട്ടോ എടുത്ത് കൊടുക്കാൻ.
മോക്ക് ഇഷ്ടപ്പെടുന്നില്ല.
ഓള് മാറി നിൽക്കുക, ഇണങ്ങി
ഞങ്ങൾ ഞങ്ങളിങ്ങനെ ഫോട്ടോ എടുക്കുന്നതും ജോഡിയായിട്ട് നിന്ന് ഉമ്മ വെക്കുന്നതൊന്നും കൊച്ചിന് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ഒരു ഉമ്മ വെക്കുന്ന ഫോട്ടോ എടുക്കാൻ ഞാൻ തീരുമാനിച്ചു. ഒരു ഉമ്മ ഇങ്ങനെ,
ഇണങ്ങി നിൽക്കുക കേട്ടോ.
അതെ, രാവിലെ തൊട്ട് വെഡിങ് ആനിവേഴ്സറി അല്ലേ, എനിക്കൊരു ഉമ്മ തരാമോന്ന് ചോദിച്ചാൽ എൻ്റെ കൂടെ ഇങ്ങനെ നടക്കുക കേട്ടോ, എൻ്റെ പുറകെ.
ഒരു ഒരു ഉമ്മ ഇങ്ങനെ. അതെ.
ആദ്യം അടുക്കള വന്നെന്ന് ചോദിച്ചു, അത് കഴിഞ്ഞ് ഞാൻ തൂത്തോണ്ടിരുന്നപ്പം മുറ്റത്ത് വന്നെന്ന് ചോദിച്ചു, പിന്നെ ഇപ്പം വന്നപ്പം തൊട്ട് എന്നോട് ചോദിക്കുന്നതാണ്. എത്ര പ്രാവശ്യം ഒരു മനുഷ്യൻ ചോദിക്കുന്നു.
അങ്ങോട്ട് കൊടുക്കു കുമാരേട്ടാ.
അതെ.
ഓശാന ഞായറല്ലേ ഇപ്പൊ പിള്ളേരൊക്കെ ഓലയും കൊണ്ട് പോകുന്നേട്ട്. പിള്ളേരവർക്ക് എന്നാ നമ്മുടെ വീഡിയോ എടുക്കുന്നെന്നാ ചേട്ടാ.
പള്ളി കഴിഞ്ഞിട്ട് എല്ലാരും കുരുത്തോലയൊക്കെ ആയിട്ട് പോവാ.
ആ
അന്നൊരിക്കൽ ഒരുപാട് പേരുണ്ട് കേട്ടോ. പള്ളിയിലെല്ലാം നല്ല തിരക്കാണ്.
അതെ,
വഴി നന്നായിട്ട് കട്ടപ്പനയ്ക്ക് പോകാൻ വേണ്ടി അരമണിക്കൂർ മതി ഇപ്പൊ സത്യം പറഞ്ഞാ.
അതുകൊണ്ട് ഞങ്ങള് ഭയങ്കര സ്പീഡിലാണ് പോകുന്നത്. ഒത്തിരി നാളായില്ലേ വണ്ടി ഓടിച്ചിട്ട് ഇങ്ങോട്ടൊക്കെ വന്നിട്ട്?
ആ കട്ടപ്പനയ്ക്ക് വന്നിട്ട് കുറെ നാളായി.
എങ്ങനെയുണ്ട്?
വഴി ഒരുപാട് മാറ്റം വന്നു, പുതിയ കുറെ കടകൾ വന്നു,
ആ നമ്മുടെ പരപ്പേലും പിന്നെ മാട്ടുക്കട്ടയിലൊക്കെ പുതിയ കടയൊക്കെ വന്നു.
ഒരുപാട് കടകൾ വന്നു, പുതിയ കുറെ വീടുകൾ വന്നു.
അതെ, എല്ലായിടം ഞങ്ങൾ ഇടയ്ക്ക് വരുന്നുണ്ടായിരുന്നു.
നിറച്ച ആൾക്കാരാ ഓലയൊക്കെ മേടിക്കാനും കുർബാന കൂടാനും ഒക്കെ ആയിട്ടേ
ഇഷ്ടം പോലെ ആൾക്കാര്.
ഇഷ്ടംപോലെ ആൾക്കാർ.
ഉണ്ണീശപ്പള്ളി വന്ന് നേർച്ചയിട്ട് പ്രാർത്ഥിച്ചു.
അമ്മ വരുന്നുണ്ട്, അമ്മയ്ക്ക് പേടിയാ.
ആളെക്കുട്ടി അമ്മയ്ക്ക് റോഡ് ക്രോസ് ചെയ്യാൻ പേടിയാ, വണ്ടി ദുരിത വരുമ്പോഴേ
ആ
ഇപ്പൊ ഈസ്റ്ററൊക്കെ പ്രമാണിച്ച് വിഷു പ്രമാണിച്ചുവേ നല്ല തിരക്കാ.
നല്ല നല്ല തിരക്കാ.
അന്നേരം നമ്മളൊന്ന് ശ്രദ്ധിച്ചു വരുന്നതല്ലേ നല്ലത്.
അത് ശരിയാ. പക്ഷെ നമ്മുടെ കയ്യിൽ ഇപ്പൊ പിടിച്ചു പോയി കഴിഞ്ഞാൽ നമ്മളൊന്ന് പേടിക്കണം.
ആ ഓക്കെ,
അമ്മ അങ്ങ് ഇടത്തോട്ട് ചാടോ വലത്തോട്ട് ചാടോ നമുക്കും അറിയാൻ പറ്റില്ല.
ഒന്നും പറയാനൊക്കെ.
എപ്പോഴും എപ്പോഴും അപ്പനും മക്കളും എന്നെ ഇങ്ങനെ വാട്ടിക്കൊണ്ടിരിക്കുന്ന അവർക്കൊരു സുഖമുള്ള ഏർപ്പാടാകട്ടെ.
പേടിയുള്ളവർക്ക് അങ്ങനത്തെ കുഴപ്പമുണ്ട്.
ആ നടക്കട്ടെ.
അല്ല,
അപ്പൊ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഈ നല്ലൊരു ഈസ്റ്റർ ആയിരിക്കട്ടെ.
അതെ,
ആ കുറെ പേര് പ്രാർത്ഥിക്കാനൊക്കെ കമന്റ് ഇട്ട് പറഞ്ഞിട്ടുണ്ട്.
നല്ല ഒരു ഈസ്റ്ററും നല്ലൊരു വിഷുവും അല്ലേ?
ഉം അതെ, എല്ലാവരുടെയും ലൈഫിൽ ഒരുപാട് സന്തോഷങ്ങൾ നടക്കട്ടെ.
എല്ലാവർക്കും ഹാപ്പി വിഷു
അപ്പൊ രണ്ടുപേരും കൂടെ പച്ചക്കറി മേടിക്കാൻ വേണ്ടി പോവാട്ടോ. കൊച്ചു പോകുന്നില്ല?
കൊണ്ടുപോകാം.
ചെല്ല് ചെല്ല്, റോഡ് നോക്കി ക്രോസ് ചെയ്യണേ. രണ്ട് സൈഡ് നോക്കിട്ട് പോ. ആ ഇത് ഒന്നര മണിക്കൂറോളം നിൽക്കും. അപ്പൊ വിഷുക്കണി വെക്കാനൊക്കെ കുറെ പച്ചക്കറിയൊക്കെ വേണ്ടേ? പച്ചക്കറി ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കണമെന്ന് കൊണ്ട് പോയതാ. High range hyper mart.
എന്നാ മേടിക്കുന്നേ?
എല്ലാ സാധനവും ചിരിക്കാൻ വേണ്ടി
ആണോ? തേങ്ങ എടുത്തു. തേങ്ങ വെക്കാനായിട്ട് ഒരു കൊട്ട വേണമല്ലേ?
അമ്മ അമ്മ എടുക്കാൻ പോയിട്ടുണ്ട്.
ഉം നല്ല തിരക്കാ, ഇഷ്ടം പോലെ ആൾക്കാര്.
നല്ല തിരക്കാ കേട്ടോ. ഹൈ റേഞ്ച് ഹൈപ്പർ മാർക്കറ്റ് അല്ലേ?
ആ, ഹൈ റേഞ്ച് ഹൈപ്പർ മാർക്കറ്റ്.
നമ്മളിവിടെ ഇതുവരെ വന്ന പച്ചക്കറിയൊന്നും മേടിച്ചില്ലായിരുന്നു.
ഉം
ആദ്യത്തെ ഒരു പരിപാടിയാണ്, നോക്കാം.
ഉം നോക്കാം.
എന്നാൽ ടി വി പരസ്യം കാണുന്നുണ്ടല്ലോ ഹൈ റേഞ്ച് വാർത്തയ്ക്കാണ്.
അതെ, ഉം
അപ്പോൾ എല്ലാം വിലക്കുറവ് കാണുന്നുണ്ട്. അതുകൊണ്ട് നോക്കാം. നല്ല തേങ്ങ
നല്ല തേങ്ങയല്ലേ?
നമുക്ക് അധികം വേണ്ടല്ലോ, രണ്ട് മൂന്ന് കിലോ പോരെ? രണ്ട് കിലോ പോരെ?
മതി. വാ. എടാ അങ്ങോട്ട് നോക്ക് കേട്ടോ, എങ്ങോട്ട് നോക്ക്. ഇത് വരണമെന്ന് അറിയത്തില്ല, പെട്ടുപോയി.
എന്ത്
ആണ്ട്
ആ അതെ മതി.
ആ ചേച്ചിയെ തള്ളി മാറ്റിയിട്ടൊക്കെയാ വരുന്നത്.
ആ വന്നിട്ട്
ഇഷ്ടം പോലെ സാധനങ്ങളൊക്കെ കിടപ്പുണ്ട്. മത്തങ്ങ, പച്ചക്കറി ഐറ്റംസ് എല്ലാം. ഭയങ്കര തിരക്കാ കേട്ടോ. നമ്മളെ കട്ടപ്പന സൂപ്പർ മാർക്കറ്റിലാണ് നിൽക്കുന്നത്. നാളെ വിഷു അല്ലേ, അതിൻ്റേതായ തിരക്കുകളും കാര്യങ്ങളും ഒക്കെയോ കേട്ടോ. ജനപ്പെരുപ്പം എന്ന് പറഞ്ഞാൽ ഭയങ്കര ജനപ്പെരുപ്പം തന്നെയാണ്.
മത്തങ്ങായൊക്കെ എടുക്കുന്നുണ്ട്.
തന്നെ എടുത്തു കേട്ടോ.
എത്ര സാധനങ്ങളാ കേട്ടോ. സാധനം കൈ നിറച്ച് മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ നിറച്ച ആൾക്കാരാ.
ബാക്കിയൊക്കെ നമുക്ക് അവിടെ കൊണ്ടുപോയി ബില്ലാക്കാവേ.
ആ
അല്ല, ഇവിടുന്ന് അടിച്ചോട്ടെ അല്ലേ?
ആ എവിടെ നിന്ന് അടിച്ചോണ്ട് പോയാലും കുഴപ്പമില്ല. ഇതെന്നെ തന്നെ കൈ പിടിച്ചേക്കുന്നൊക്കെ ചോദിക്കുന്നത്.
ഇതിനകത്ത് മൂന്ന് ഐറ്റം
ബില്ലടിക്കാൻ നിൽക്കുക കേട്ടോ.
തണ്ണിമത്തങ്ങയൊക്കെ എടുത്ത് ബുക്കിൽ കാണിക്കുന്ന കേട്ടോ. ഈ നിക്കുന്ന
ഭയങ്കര തിരക്കാണ്.
ആണോ? എന്നൊക്കെ എടുത്തേ?
അപ്പോൾ എന്തായാലും അത്യാവശ്യം പച്ചക്കറികളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്.
ഉം ഉം
തേങ്ങ എടുത്തു, പഴങ്ങളെടുത്തു,
ഉം കുറെ സാധനങ്ങൾ എടുത്തു കേട്ടോ.
ആ പിന്നെ പായസം എന്താ വെക്കുന്ന കാര്യം?
പപ്പടം വേണം,
പായസം
സേമിയ സേമിയ
സേമിയ മതിയെന്നാ ചേട്ടായി പറഞ്ഞു. എന്നാ വേണ്ടേ?
എനിക്ക് സോപ്പ്, ഏ
ഇഷ്ടം പോലെ സാധനങ്ങളൊക്കെ, ഇഷ്ടം പോലെ സാധനങ്ങള്.
എല്ലാ സാധനവും
അമ്മ എന്നാ എടുത്തേ? ഓ, ഒരു മൂന്ന് സോപ്പ്. അമ്മ മൂന്നും ക്യൂട്ടി എടുക്കാതെ വേറെ വേറെ സോപ്പ് എടുക്കമ്മേ.
ഇത് നമുക്ക് പുറത്തേ നമ്മള് പട്ടിക്കുഞ്ഞിന് തീറ്റയൊക്കെ കൊടുത്തു വരുമ്പോ കൈ കഴുകാനൊക്കെ ആയിട്ടേ മേടിച്ചത്.
ആ ആ ആണോ? ഓ, ഇതുപോലെ എന്തേലുമൊക്കെ വേണോ? കുറെ ക്രീമും പൗഡറും കൂട്ടസും ഒക്കെ ഉണ്ട് കേട്ടോ. എന്നാ എന്നാ വേണോന്ന് ചോദിച്ചാ മതി.
കൊള്ളാം.
കൊള്ളാം. അടുത്ത എന്നാ പലഹാരം എടുക്കാൻ പോവാട്ടോ.
മിച്ചർ വേണം,
അമ്മ മിച്ചറ് വേണോടീന്ന്.
എരിവുള്ള.
കപ്പ വറുത്ത ഉണ്ടോ എടുക്കമ്മ? കപ്പ വറുത്ത
കടല കടല വറുത്തതുണ്ട്.
കുഴലപ്പം അമ്മയ്ക്ക് ഇഷ്ടം. അതുകൊണ്ട് അമ്മ ആദ്യം പോയി കുഴലപ്പം എടുത്തു കേട്ടോ.
ഇതെനിക്കിഷ്ടമുള്ള സാധനം കേട്ടോ.
ആ,
ഇതൊരെണ്ണം എടുത്തേക്കാം അല്ലേ?
മിച്ചർ വീട്ടിൽ ഇരിപ്പുണ്ട്.
ആ,
നമുക്ക് കപ്പ കപ്പ ഏതാ ഇത് എരിവുള്ളത് വേണോ എരിവില്ലാത്ത വേണോ?
കപ്പ വറുത്ത എടുക്ക്.
എരിവുള്ളത് വേണോ എരിവില്ലാത്ത വേണോ?
എരിവില്ലാത്ത എടുക്കമ്മ, എരിവുള്ള വേണ്ട.
ഇത് എരിവില്ല,
ആ എടുക്ക്, എടുത്തോ.
അത് മതി.
ചേട്ടായിക്ക് അത് വേറെ എന്തെങ്കിലും വേണോന്ന് പറഞ്ഞായിരുന്നോ?
ഇത് മതി, ഇത് മതി.
മതിയോ?
എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ ഒരുപാട് സാധനം വേണമെന്നുണ്ടേ.
ബില്ല് വരുമ്പോഴാ പണി കിട്ടുന്നല്ലേ?
അറിയാലോ.
അതെ, ചിപ്സ് വേണം, വേണ്ടല്ലോ.
അതെ.
വേണ്ട.
ആ, അപ്പൊ നമുക്ക് നിർത്താം അല്ലേ? നമുക്ക് ഒരു വണ്ടി സാധനം എടുത്തു കേട്ടോ.
ആ നിർത്താം, ആ നിർത്താം.
വാ,
കുറേ നേരമായി പപ്പായും മോളും കൂടെ നിൽക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. ഇതുവരെ ഒന്നും ആയില്ല. ശ്രീകുട്ടൻ വെളിയിൽ ഓട്ടോയിൽ ഇരുന്ന് രണ്ടു പ്രാവശ്യത്തെ വിളി കഴിഞ്ഞു. കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചോണ്ട് കുട്ടേട്ടൻ പോയി പ്രിയത്തിൻ്റെ ഒരു പത്ത് കിലോ കിറ്റൊക്കെ എടുത്തുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. രണ്ടുപേരും കൂടെ ഇങ്ങനെ നോക്കുവാ. മാളക്കുട്ടി നോക്കുവാ ഇതെന്നാ പരിപാടിന്ന്. ഏതാണ്ടെല്ലാം പറഞ്ഞ് ചിരിക്കുന്നുണ്ട് കേട്ടോ.
ഓ, സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വരുന്നുണ്ട്.
അത് ഒരു ചാക്ക് സാധനം മേടിച്ചിട്ടോ.
ആണോ? ഇതന്നെ ഇങ്ങനെയൊക്കെ വരുന്നേ?
നമ്മുടെ വണ്ടി അവനെന്ത്
അവൻ അവിടെയാ.
അതേ കിടക്കുന്ന വണ്ടി. ആ, അവനെ
അവനെ വിളിക്കാം. ദേ നിക്കുന്നു. വാ.
വണ്ടി വണ്ടി
ആണ്ടെ വിളിച്ചപ്പോ ആണ് നടന്ന് വരുക.
ഏ
വിളിച്ചപ്പോ നടന്നിങ്ങ് പോരുക.
അവനോർത്തേ പൈസ ബില്ല് കൊടുക്കാനായിരിക്കും.
ആ ഓർത്ത്.
ബില്ലൊക്കെ ഞാൻ കൊടുക്കും.
ആ ആണല്ലേ?
ഞാൻ ഇന്ന് പൈസക്കാരനാടോ, എൻ്റെ പൈസയൊക്കെ ഉണ്ട്.
ആ
വീട്ടിൽ ചെല്ലുമ്പോൾ പലിശ സഹിതം തരണമെന്നുള്ളതേ ഉള്ളൂ.
എന്റെ പൊന്നോ, അമ്മ മണിക്കൂറുകളുടെ പലിശ മേടിക്കും കേട്ടോ.
നമ്മളിവിടെ കൊണ്ടുപോകും.
വരുന്നുണ്ട് അച്ഛാ, ഇഷ്ടം പോലെ ഉണ്ട്.
പുറകെ മേടിച്ചിട്ടുണ്ട്. ഒരു മണിക്കൂറായി കേറിയിട്ട്.
ഞങ്ങളുടെ മൂവായിരം രൂപയുടെ പർച്ചേസ് ആയി.
ആ ഒയ്യോ,
മൂവായിരം രൂപയ്ക്ക് പച്ചക്കറി മേടിച്ചോ?
പച്ചക്കറി തന്നെയല്ല, അരിയുണ്ട്, പത്ത് കിലോ കിറ്റുണ്ട്.
പച്ചക്കറിയല്ല, കുറച്ച് സാധനമൊക്കെ. ആ
ബാക്കിയെല്ലാം പച്ചക്കറി പഴങ്ങളും.
ഞാനാണെങ്കിൽ ഇരുന്ന് ഇരുന്ന് ബോറടിച്ചു. ഞാൻ മൂന്നാല് വട്ടം മാറി മാറി നിങ്ങളെ വിളിച്ചു, എവിടെയായെന്ന് അറിയത്തില്ല, കാണുന്നില്ല.
ആണോ? അതിനകത്ത് നിക്കുന്നോണ്ട് കേക്കത്തില്ലടാ.
അപ്പൊ നമ്മൾ വണ്ടി ഓടിച്ചോണ്ട് പോവായിരുന്നു. നിർത്ത് നിർത്തുന്ന് പറഞ്ഞിട്ട് കുട്ടമ്മ പുറകെ കിടന്ന് ബഹളം കേട്ടോ.
ആ
നമ്മുടെ കൃഷ്ണന്റെ വിഗ്രഹം നമ്മുടെ വീട് പണിയുടെ സമയത്ത് ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോയായിരുന്നു.
ആ
പിന്നെ പൊട്ടിയ വിഗ്രഹങ്ങൾ വീട്ടിൽ വെക്കാൻ പാടില്ലാത്ത നമ്മളത് മാറ്റി.
അത് നമുക്കാരാണ്ട് ഗിഫ്റ്റ് തന്നല്ല,
ഞാൻ മേടിച്ചത് കഴിഞ്ഞ കഴിഞ്ഞ മുമ്പത്തെ വിഷയം മേടിച്ച
നല്ല വലിപ്പമുള്ളതായിരുന്നു. പക്ഷെ അത് വീണ് ഉടഞ്ഞു പോയി.
ഉടഞ്ഞു പോയി.
അത് കഴിഞ്ഞ് നമുക്കൊരു കൃഷ്ണന്റെ വിഗ്രഹം ഇല്ല.
ആ
അപ്പോൾ നമ്മൾ ഒരുമാതിരി കൊള്ളാമെന്നുള്ളത് തന്നെ എടുക്കാം, നല്ലത് നോക്കിയേ.
അപ്പൊ വിഷു ആയതുകൊണ്ട് ഇതേ നമുക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം കേട്ടോ.
ആ അതെ,
ഇഷ്ടംപോലെ വിഗ്രഹങ്ങളുണ്ട്.
കട്ടപ്പന ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കട്ടപ്പന ഇങ്ങനെ വന്ന വഴിക്ക് മൂന്നാലിടത്ത് കണ്ടു.
ആ
അതിൽ നമ്മളിപ്പോൾ ഇവിടെ കയറി ഇഷ്ടമുള്ളവരുടെ എടുക്കാം.
വണ്ടി പോകുന്നുണ്ട്, നല്ല നോയ്സ് ആയിരിക്കും. കൊച്ചിനെ ഏതാ ഇഷ്ടപ്പെട്ടെ?
കൃഷ്ണനെല്ലാം ഒരുപോലെയാണ്.
ആ
പക്ഷെ നേരത്തെ നമ്മുടെ വീട്ടിൽ ഇരുന്നത് ഇതുപോലത്തെ ഒരെണ്ണമായിരുന്നു, നീല കളറ് ചെറിയതായിരുന്നു.
നീല കളറായിരുന്നു. ഉം
അപ്പൊ ഇവിടെ വന്നപ്പോ എനിക്ക് ഒരു വലുത് കണ്ടു. അപ്പൊ എനിക്ക് വലുത് വേണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം
അമ്മയോട് ചോദിച്ചു നോക്കാം.
അമ്മ എടുത്തമ്മേ,
ഇതെങ്ങനെയുണ്ടോ? നമുക്കവിടെ വെക്കാനുള്ള സൗകര്യമുണ്ടോ?
അത് നല്ല
അതോ ചെറുത് വേണം?
ഇച്ചിരി ചെറുതെടുത്താൽ മതി, വലുതെടുത്തു കഴിഞ്ഞാ.
നമ്മളാ മണ്ട കയറ്റി വെക്കുമ്പോഴേ വിഷു കഴിയുമ്പോൾ നമ്മളെടുത്ത് വെക്കുമ്പോ ഒത്തിരി വലുതാകില്ല.
ആ ഇതെന്താ മെറ്റീരിയൽ വരണേ?
അത് ഫൈബറാ, താഴെ വീണാലും ഉടയില്ല.
ഫൈബർ അല്ലേ? ഉടയല
ആ ഇത് പെട്ടെന്ന് പോവല്ല.
പോകത്തില്ല പോകത്തില്ല. അതാണ് അതിന്റെ
ഇത് പിന്നാല്
അതിനൊരു ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ.
മുന്നൂറ്റമ്പത് രൂപ റേറ്റ് കൂടുതലാ. നോക്കി നോക്കിയിട്ട് നല്ലത് നോക്കിയിട്ട് വേണം എടുക്കാം.
സംഭവം കൊള്ളായിരുന്നു.
മണ്ണിലെ കളിമണ്ണിൽ ചേർത്തുണ്ട്.
ഉം
അതൊക്കെ ഈ ചെറിയ വിലയുടെ ഉണ്ട്,
ഉം
ചെറിയ വിലയുടെ.
നോക്ക്, ഇഷ്ടമുള്ള ഒരെണ്ണം നല്ല നോക്കി സെലക്ട് ചെയ്യ്. സെലക്ട് ചെയ്തോ?
അപ്പൊ ഞാനും മോനും കൂടി
നിങ്ങൾക്ക് വണ്ടിയെ കൊണ്ടുപോണ്ട് നല്ല രീതിയിൽ പാക്ക് ചെയ്ത് തരണേ.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ആണോ? കൊച്ചു ഫേസ് ഒക്കെ നോക്കി കേട്ടോ എടുക്കുന്നത്. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ? ചേട്ടാ അത് എടുത്തോ, അത് മതി. അപ്പം ഇവിടെ കുറേ ഫോട്ടോസും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ, വിഗ്രഹങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. വർക്കിങ്ങിന് വേണമെങ്കിൽ ഇവിടെ വന്നാൽ മതി.
ഈ കൊച്ചിന് ഇഷ്ടപ്പെട്ട ഒരു കൃഷ്ണനെ ഞങ്ങളങ്ങ് പോക്കി അല്ലേ?
ആ എല്ലാവരും വന്ന് മേടിക്കാനുണ്ട്, വിഷു അല്ലേ?
ഇഷ്ടംപോലെ ഉണ്ടല്ലോ എടുക്കാനാണേലും.
അതെ,
കണ്ടാ കൊതി വരും എടുക്കാനായിട്ടാണേലും. ഇഷ്ടം.
എല്ലാം ഒന്നിനൊന്നിനും മെച്ചം കേട്ടോ. പപ്പ പറഞ്ഞു പപ്പായ്ക്ക് ഇഷ്ടപ്പെട്ട ഇതായിരുന്നു. പക്ഷെ ഇങ്ങനത്തെ വിഗ്രഹത്തിന്റെ കളർ ഫെയ്ഡ് ആവുന്നുണ്ട് ചിലയിടത്തൊക്കെ, പെട്ടെന്ന് മങ്ങിപ്പോവും ഒരു കുറച്ച് നാൾ കഴിയുമ്പോഴേ.
ആ പെട്ടെന്ന് മങ്ങിപ്പോകും.
അതുകൊണ്ട് തന്നെ ബ്ലൂ എടുത്തു. ബ്ലൂ ആണെങ്കിൽ കുറച്ച് മങ്ങിയാലൊരു ഇതുണ്ട്, നല്ല ഇതുണ്ട് നിൽക്കും.
നല്ല ഇതായിട്ട് നിൽക്കും, മുഖത്ത് നല്ല പ്രകാശമായിരിക്കും.
അതെ അതെ, മേടിക്കട്ടെ. കൊള്ളാം അല്ലേ?
ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ സമുദായക്കാരുടെയും വിഗ്രഹങ്ങളും ഫോട്ടോസും എല്ലാ സാധനവും ഉണ്ട്.
ഫോട്ടോ ഫോട്ടോസ് ഉണ്ട്. ഉം ഇഷ്ടംപോലെ മാതാവിന്റെ രൂപമൊക്കെ ഉണ്ട്.
ഇതുണ്ടോ? ഗുരുദേവന്റെയും യേശുവിൻ്റെയും ഇതുമുണ്ട്.
ആ മുസ്ലിം മുസ്ലിംസിന്റെ പിന്നെ യേശുവിന്റെയും മാതാവിന്റെ ഒക്കെ വിഗ്രഹങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
മുസ്ലിമിന്റെ അല്ലേ? എല്ലാ സാധനവും അങ്ങോട്ട് വലിയ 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 വിഗ്രഹങ്ങളുണ്ട്.
മാളക്കുട്ടി പോയി ഉം മാളക്കുട്ടി എല്ലാം പോയി നോക്കുന്നുണ്ട് കേട്ടോ. ചേട്ടൻ നല്ല അടിപൊളിയായിട്ട് പാക്കൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്.
ആ Okay,
അടിപൊളിയല്ലേ?
അപ്പൊ ഈ വട്ടത്തെ
happy Vishu,
Happy Vishu.
Happy Vishu, happy Vishu പോവാണേ.
happy Vishu.
Okay, ഇതാരെടുത്തമ്മേ?
അവരെടുത്ത് വെച്ചതാ. അത് പപ്പായ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ലടാ.
ആണോ? നല്ല ഷർട്ടായിരുന്നു.
പപ്പ നല്ലൊരു വെള്ള ഷർട്ട് എടുക്കണമെന്ന് പറഞ്ഞിട്ടാ വന്നത്. ജീൻസിന്റെ ഒക്കെ കൂടെ ഇടാനായിട്ട് നല്ല കോട്ടന്റെ വെള്ള ഷർട്ട് തപ്പിയാ വന്നത്.
ഉം ഉം
പൊന്നും ഒരു വെള്ള ഷർട്ട് നേരത്തെ മേടിച്ചു കൊടുത്തായിരുന്നു, ഇവിടെ ഒരു കറുത്ത പൂക്കളൊക്കെ ഉള്ളത്.
ഉം
പക്ഷെ അതിപ്പോ ഒത്തിരി രണ്ടു കൊല്ലത്തോളം ആയേ.
അപ്പൊ വേറൊരെണ്ണം വേണമെന്നാണ് ആള് പറയണേ.
ആ വേറൊരെണ്ണം വേണമെന്നാ ആള് പറയുന്നത്.
അമ്മയ്ക്കൊരു സെറ്റും ഉണ്ടല്ലോ മേടുത്തെ.
ഞാനൊരു സെറ്റ് മുണ്ടും എടുത്തു കേട്ടോ. നമ്മള്
നമ്മള് കട്ടപ്പന ഇഷ്ടത്തിലാണ് വന്നത്. ബാക്കി ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഓൾമോസ്റ്റ് കുറേ കടകളെല്ലാം അവധിയാണ്.
അവധിയാ.
ഇവിടെ വന്നു ദാഹിക്കുന്നുണ്ട്, വെള്ളമൊന്നും കുടിച്ചില്ലെന്ന്.
ആ എനിക്കും തൊണ്ട ഉണങ്ങി.
മാളക്കുട്ടിയാണ് അപ്പന് ഷർട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇഷ്ടമുള്ള എടുത്തോ.
അവളാ അവള് നോക്കട്ടെ, അവിടെ ഇഷ്ടമാണ്,
ആണോ?
ആ
മോളെ ഇഷ്ടം.
ഈ കളറുണ്ടോ?
അത് നല്ല ഷർട്ടപ്പാ.
ഈ കളറ് പപ്പായിക്ക് ഒരെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു.
ഒരെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു ആ കളർ.
ഉണ്ടോ? അതേതാ?
ഒത്തിരി അലമാരിൽ ഇരിപ്പുണ്ട്, ഇരുന്നൂറ് രൂപ.
ഇളം കളർ എടുക്കാം, അതാ ഭംഗി.
ഇങ്ങനത്തെ കളറിനകത്ത് ചെക്ക് വരുന്ന ടൈപ്പ്, ചെക്ക് ചെയ്ത് തരാം.
ചെക്ക് വേണ്ട,
ഈ സ്ട്രൈപ്പ് വരുന്ന മാത്രം.
ഒറ്റ കളർ എടുക്കും മോനെ,
പ്ലെയിൻ പ്ലെയിൻ മാത്രം മതി. ചെക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ
പ്ലെയിൻ കളർ ഏതാ
അച്ചായ ലുക്കായി പോയി.
പ്രായം തോന്നും.
കറക്റ്റ് വേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ മേളിലുണ്ടോ എന്ന് നോക്കാം.
ചുള്ളനാന്ന് പറയാ നടപ്പ്.
ആ കളർ
ഒന്നുകൊണ്ട് ഇട്ട് നോക്കി, ഇട്ട് നോക്കിയിട്ട് അടിപൊളിയാണെങ്കിൽ നമുക്കത് എടുക്കാം.
ഭംഗിയായിരിക്കും കേട്ടോ.
കഴിയാൻ നല്ല ഭംഗിയായിരിക്കും.
ഇവിടെ എവിടെയാ വെച്ച ഡ്രസ്സിംഗ് റൂം അവിടെ നോക്കി. ആണ്ടാ അവിടെ ഉണ്ട്, സൈഡിലുണ്ട്. പോയിട്ട് നോക്കിട്ടോ. അപ്പോൾ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് വിഷു ആയിട്ടും അമ്മയ്ക്കൊരു സെറ്റും മുണ്ടും കുട്ടമ്മോനൊരു നല്ല ഷർട്ട്. ചേച്ചി എന്നോട് മേടിച്ചോളാൻ പറഞ്ഞു കേട്ടോ. ഞാൻ മേടിക്കാനില്ല. ഞാൻ കോളേജിൽ പോകാൻ സമയമാകുമ്പോഴത്തേന് എനിക്കൊരു ജീൻസും ഒരു ഷർട്ടും എടുക്കണം. അപ്പത്തന്നെ എടുക്കുന്നില്ല. ഇപ്പൊ തിരക്ക് വെച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊന്നും കിട്ടില്ല. ഇപ്പൊ ഒന്നാം സമയമില്ല. നമ്മുടെ പിള്ളേർ വീട്ടിൽ ഉണ്ടല്ലോ. എനിക്ക് നാലും ഇഷ്ടപ്പെട്ടു. നാല് നല്ല കളറാ
എല്ലാം നല്ല ഷർട്ടാ.
അല്ലേ?
നാലും എടുക്കാൻ പറ്റുമല്ലോ, ഒരെണ്ണം എടുക്കാൻ പറ്റുള്ളൂ.
ഇതും ഒന്ന് ഓപ്പൺ ചെയ്യും.
ആയിക്കോട്ടെ.
അമ്മ ജസ്റ്റ് ചേച്ചിയോട് പറഞ്ഞേ ഉള്ളൂ, ആ ലൈറ്റ് ആയിട്ടുള്ള ഒരുപാട് ഡാർക്ക് വരാതെ എടുത്തത്.
പപ്പ ഏത് ഷർട്ട് ഇട്ടോ അങ്ങ് ദൂരെ നിന്ന് ബൈക്കിൽ നിന്നൊക്കെ വരുമ്പോഴേ ഏതാണോ ഭംഗി തോന്നുന്നതെന്ന് എൻ്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്.
ഉം ഉം
അതനുസരിച്ച് ഞാൻ ആ കളർ പറയുന്നത്.
ഉം
അന്നേരം അങ്ങനെയാ എപ്പോഴും എടുക്കുന്നത്. ഏക്കൂട്ടന് ഭയങ്കരമായിട്ട് ദാഹിച്ചിട്ട് നിൽക്കുമെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഒരാൾ ചാരി നിൽക്കുകയാണ്.
നമുക്ക്
കൊച്ചിന് വിശക്കുന്നുണ്ടോ?
ഉണ്ടോ?
ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ല, എന്നോട് ചോദിച്ചില്ലല്ലോ ആരും.
രാവിലെ ഒന്നും കഴിച്ചില്ലേ?
രാവിലെ രാവിലെ നേരത്തെ പോണെന്ന് പറഞ്ഞു. ഇന്നലെ പറഞ്ഞല്ലേ കട്ടപ്പനയ്ക്ക് പോണം, നേരത്തെ റെഡി ആണോ?
ഞാൻ താമസിച്ച് എഴുന്നേറ്റിട്ട് ഓടിപ്പടച്ച് ഉടുപ്പിട്ടിട്ട് വരുമായിരുന്നു.
ആണോ?
പല്ല് തേച്ചിട്ട്.
എന്നാ വണ്ണമൊക്കെ കുറയട്ടെ, ഒരു ദിവസം ഭക്ഷണം കഴിക്കേണ്ട തുടങ്ങി.
ഉണ്ട് വരുന്നുണ്ട് നോക്കി. അത് കൊള്ളാം.
അത് നല്ല അല്ലേ?
ആ
സൈസ് പക്കായല്ലേ?
ആ
ആ
സൈസ്
കറക്റ്റാ, ഒന്നും ചെയ്തില്ല.
നാൽപ്പത്തിരണ്ടല്ലേ? നാൽപ്പത്തിരണ്ടല്ലേ?
എങ്ങനുണ്ട്?
നല്ല.
മോക്ക് ഇഷ്ടപ്പെട്ട ഓക്കെ,
ഇച്ചിരി പുറകോട്ട് മാറിയെന്നേ.
ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാം, എന്നിട്ട് കാണിച്ചു തരാം.
മോക്ക് ഇഷ്ടപ്പെട്ട ഓക്കെ.
അതിന് ഞങ്ങളെ പിന്നെ എന്നാ കാണിക്കാൻ വിളിച്ചോണ്ട് വന്നത്?
പൈസ കൊടുക്കുക അല്ലേ?
ഫുൾ കൈ വേണ്ടായിരുന്നോ?
ഏ ഇതുപോലെ
ഹാഫ് കൈ മതിയോ?
ഇത് നോക്കിയേ, ഇഷ്ടപ്പെട്ടോ? നല്ല ഷർട്ടാ.
അന്നേരം അടുത്ത ഷർട്ട് എടുത്തിട്ടുണ്ട് വന്നു കേട്ടോ.
എനിക്ക് ഇതിലും ഇച്ചിരി ബെറ്റർ ആയിട്ട് തോന്നി മറ്റേ തന്നെ.
ആണോ?
എനിക്ക് മറ്റേതാ ഇഷ്ടപ്പെട്ടെ.
ആണോ?
കാരണം ഒരു നീല ഉണ്ടല്ലോ, ഉം, ഒരു ഒരു സൈസിന്റെ ഒരു നീല ഉണ്ടല്ലോ വേറെ.
ആ, വേറെ ഒരെണ്ണം ഉണ്ട്, വേറെ ഒരെണ്ണം ഉണ്ട്.
അപ്പൊ നമുക്കതെടുക്കാം അല്ലേ?
ആ
ഇത്
ആ, ഇതാണോ ഇഷ്ടപ്പെട്ടെ?
ആ
കൊള്ളത്തില്ലെന്നല്ല, ഇത് നല്ലതാണ്. പക്ഷെ ഇച്ചിരി കൂടെ മുഖം ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്നത് മറ്റേ
മറ്റേ കളറാ അല്ലേ?
മറ്റേ
ഷർട്ട് എടുത്ത് കഴിഞ്ഞപ്പം മുണ്ടെടുക്കാനായിട്ട് എല്ലാവരും കൂടെ വട്ടം കൂടി നിൽപ്പുണ്ട് കേട്ടോ. മാളക്കുട്ടി കുനിഞ്ഞ് പപ്പായ്ക്ക് നേറ്റി ഉടുക്കാനായിട്ട് മുണ്ടൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പപ്പ കടയിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ മാളക്കുട്ടിയാ പപ്പായുടെ ചുറ്റും നിന്ന് എല്ലാ കൂട്ടും എടുത്ത് പാക്കി കൊടുക്കുന്നത്.
ഇതാ നല്ലത്. ഇത് കൂടെ മാറ്റം
അവൾക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കണമെന്നാണ് പപ്പായ്ക്കും അത് തന്നെ ആഗ്രഹം കേട്ടോ. കൊച്ചിന് ഇഷ്ടപ്പെട്ടതെല്ലാം മേടിക്കണമെന്നാണ് പപ്പായ്ക്കും ആഗ്രഹം. ആ കുഴപ്പമില്ല, നോക്കാം.
നോക്കിക്കോ.
പപ്പ ഷർട്ടിന് ചേരും.
കുട്ടമ്മ നല്ല ബ്രാൻഡൊക്കെ ഉണ്ട്, എം സി ആർ അങ്ങനെ കൊണ്ട് അതിൻ്റെയൊക്കെ തന്നെ അതിന്റെ മാത്രം കിട്ടിയാൽ സന്തോഷം മോൻ തെളിയുള്ളൂ.
ആ സന്തോഷമാവുള്ളൂ, തെളി തെളിയത്തുള്ളൂ. എം സി ആറിൻ്റെ മുണ്ടുണ്ടോന്നാണ് ചോദിക്കുന്നത് കേട്ടോ. മനസ്സിലൊന്ന് കണ്ടുപിടിച്ചാൽ പിന്നെ അത് തന്നെ വേണം.
ആന്ന് രണ്ടുപേരും കൂടെ വർത്താനമൊക്കെ പറഞ്ഞ് ഭയങ്കര കാര്യത്തിൽ പോവാ കേട്ടോ. അപ്പൊ നമ്മൾ ഇഷ്ടത്തിൽ കയറി ഇവർക്ക് കട്ടപ്പന ഇഷ്ടം ഇഷ്ടത്തിൽ കയറി ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ എടുത്തു.
അതെ.
കുട്ടമ്മോൻ അങ്ങോട്ട് പോകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കട്ടപ്പന ഇപ്പം വന്നപ്പോൾ എനിക്ക് പായിപ്പാട് പോലെ തോന്നുന്നു. എന്നറിയോ, ഈ പോകുന്ന ഇത്രയും ആൾക്കാരില്ലേ, ഇതിലൊരു ഒന്നോ രണ്ടോ പേര് മലയാളീസുള്ളൂ, ബാക്കി ഫുള്ള്
മലയാളീസ് ഇല്ല. ഇത്രയും പേര് ഇവിടെ പണിക്കായിട്ട് വന്നിട്ടുണ്ടോന്ന് ഇപ്പോൾ എനിക്ക് ഡൗട്ട് തോന്നുന്നു. അതിനാ
കട്ടപ്പന ഇട ഇട ദിവസം ഇറങ്ങുമ്പോൾ കാണാം, ഒന്നും രണ്ടും പേരൊക്കെ കാണാം. പക്ഷെ ഇത്രയും ആദ്യമായിട്ടാണ് കേട്ടോ.
പപ്പ നോക്കുന്നുണ്ടോടാ?
അപ്പൊ നോക്കുക.
ഞാൻ നോക്കുമായിരുന്നേ, ഇന്നിപ്പോ ഞായറാഴ്ച ആയതുകൊണ്ടേ ബംഗാളികളെല്ലാം പിന്നെ ജോലി ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ അവരിങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്.
ആ ഉം ഉം
അപ്പം നമ്മുടെ കൃഷ്ണനെ ഞാൻ ഓട്ടോയുടെ പുറകിലാണ് വെച്ചിട്ട് പോയത്.
ഉം
കൃഷ്ണൻ അവിടെ തന്നെ ഉണ്ടോ ഒന്ന് നോക്കുമായിരുന്നു.
നോക്കിയതല്ലേ. ഏതായാലും അതുങ്ങൾ ഇവിടെ ജീവിക്കാൻ വേണ്ടി വരുന്നതാണ്. നല്ല രീതിയിൽ ജോലിയൊക്കെ ചെയ്ത് ജീവിച്ചു പോകുന്നവരാണെങ്കിൽ നമുക്കും കുഴപ്പമില്ല, അവർക്ക് വേറെ മാർഗ്ഗമില്ല.
ആ ആ അതെ, അത് അതിനകത്തുണ്ട് കൊള്ള നല്ല ആൾക്കാരുണ്ട്,
ഉം
നല്ല ആൾക്കാരും വക്രബുദ്ധി ഉള്ളവരും എല്ലാം ഉണ്ട്.
പല ടൈപ്പ് ഓരോ ആൾക്കാരും ഓരോ സ്വഭാവക്കാരല്ലേ.
വക്രബുദ്ധിയുള്ളവരുണ്ട്. നോക്കി ഒരു പെരുന്നാളിനുള്ള ആളുണ്ടേ, അവർ മാത്രമേ ഉള്ളൂ.
ഉം
അവർ ഞായറാഴ്ച അവർ ശനിയാഴ്ച വരെ പണിതിട്ടേ ഞായറാഴ്ച വരെ ഇറക്കം ഇറങ്ങും.
ഉം
അവരുടെ ആവശ്യത്തിനുള്ള എല്ലാ സാധനവും മേടിച്ച് നോക്കി അല്ലേ?
അതെ അതെ. നേരത്തെ ഞാനും പപ്പയും കൂടെ പായിപ്പാട് പോകുമ്പളേ
ആ അതെ അതെ.
അവിടെ നമ്മളിങ്ങനെ ഉണ്ടല്ലോ.
ഞാൻ കണ്ടത് ഏറ്റവും കൂടുതൽ പെരുമ്പാവൂര്, പായിപ്പാട് ബംഗാളികൾ.
പായിപ്പാട്
അല്ല, തൊഴിൽ ചെയ്യാൻ വന്ന് അവർ ചെയ്തിട്ട് പോകുന്നത് നല്ലതാണ്.
നല്ലതാണ്,
പക്ഷെ അതിനകത്ത് ഒത്തിരി പേരുണ്ട് മറ്റ് തരികിട പരിപാടികളൊക്കെ ആയിട്ട്.
അലുക്കുലത്തെ പരിപാടികളൊക്കെ കാണിക്കുന്നത്. അപ്പൊ അവരുടെ ഒരു കൊച്ചു ദുബായ് ആണ് നമ്മുടെ കേരളം. അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് ജോലി ചെയ്ത് ജീവിച്ചു പോട്ടെ. മക്കളും പിള്ളേരും ഒക്കെ ആയിട്ട് ഫാമിലിയായിട്ട് വന്ന് നിൽക്കുന്നവരുണ്ട്. ഇവിടെ നിങ്ങളുടെ കൂടെ ഷോപ്പിങ്ങിന് വന്നിട്ട് വിശന്ന് ഊപ്പാട് വന്നു, എന്തെങ്കിലുമൊക്കെ മേടിച്ച് തരാവോ?
ആ, എന്നാ വേണ്ടേ?
ആ വാ, എന്തെങ്കിലുമൊക്കെ കഴിക്കാം വാ.
ആ, എന്നാ വാ.
നമ്മുടെ അമ്പാടി
നമ്മൾ ഒത്തിരി നീ പോയ പിന്നെ ഞങ്ങൾ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല.
ഹോട്ടലിൽ വന്നു വന്നിട്ടില്ല.
ആണോ?
ആ
ആ,
വല്ലപ്പോഴും ഞാൻ വേണം ഹോട്ടലിലൊക്കെ കൊണ്ടുവന്ന് ഫുഡ് മേടിച്ച് തരാൻ.
പിന്നല്ലാണ്ട് നീ വരുന്ന ലീവ് നിനക്ക് നീ എപ്പോഴും ഓർക്കും നിനക്ക് ലീവ് കിട്ടണമെന്ന്. പക്ഷെ ഞങ്ങൾ ആഗ്രഹിക്കുന്ന എങ്ങനെ അറിയാം, എത്രയും പെട്ടെന്ന് നിനക്ക് ലീവ് കിട്ടണം ലീവ് കിട്ടണം. ഞാനറിയാം ഞങ്ങൾക്ക് പുറത്തോട്ടൊക്കെ പോകാലോ.
അല്ല, ഞങ്ങൾ നീ അത് ഒരിടത്തും പോയി അങ്ങനെ ഒന്നും തിന്നില്ല. അങ്ങനെയുള്ള മനസ്സുകളൊന്നും ഞങ്ങൾക്കില്ല.
ആണോ? അപ്പൊ വൈകിട്ടത്തിന് കണി വെക്കാനുള്ള കണിക്കൊന്ന പറിക്കും കേട്ടോ.
ഇത് ചോട്ടിൽ നിന്നേ
ഏ ഞാനോ?
തോട്ടിക്കാനും പറിക്കണം, മുകളിലോട്ടാണ് നിൽക്കുന്നത്.
അല്ല വീ
കൊയ്യാൻ തുടങ്ങിയ ഇതാ ഏറ്റവും ആദ്യം പൂത്തതാ അല്ലേ?
അന്നേരം കുഴപ്പമില്ല, നമുക്ക് ആ ഒരു കാണാൻ വേണ്ടി മാത്രമേ.
ആ അതെ. ആ
ചെറിയ തോട്ടക്കം വന്നില്ലേ? ആ, ഇതിന്റെ ടെറസിന്റെ മണ്ട കയറുവാണെ
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കുന്നു മോനെ.
എന്ത് ചെയ്യേ ചേച്ചിയും ചേട്ടനും എന്ത് ചെയ്യേ?
ചേച്ചി ചേട്ടനൊക്കെ കട്ടപ്പനയ്ക്ക് പോയതാ.
ഇന്ന് ഡയാലിസിസ് ഉണ്ടോ?
ഇന്നല്ല, ഒരു വേറൊരാവശ്യത്തിന് പോയി.
വേറൊരു ആവശ്യത്തിന് പോയല്ലേ? ഓക്കെ.
ഞായറാഴ്ച ഇല്ലല്ലോ.
അതെ അതെ, നമ്മുടെ പ്രശാന്തിന്റെ വീടായത് കേട്ടോ.
ചേട്ടൻ ഇല്ല കേട്ടോ.
അതെ, ഒരു കട്ടപ്പനയ്ക്ക് എന്തോ ആവശ്യത്തിന് പോയേക്കുമെന്ന് പറഞ്ഞു. ഇവിടെ ഇഷ്ടംപോലെ കണിപ്പൂവുണ്ട്. നമ്മൾ ഇവിടെ ഇറങ്ങി ഇച്ചിരി പറിച്ചോണ്ട് പോകാമെന്ന് വെച്ചു. നമ്മൾ കട്ടപ്പനയ്ക്ക് പോയിട്ട് വരുന്ന വഴിയാണ്.
തോട്ടിയുണ്ടോ?
ഞങ്ങൾ രാവിലെ പോയാ താമസിച്ചു പോയി.
തോട്ടി ഇല്ലല്ലോ.
ആദ്യം പൂ പറിച്ചോട്ടെന്ന് ചോദിച്ചോ?
അത് ഇവിടെ എന്തുണ്ടായാലും നിങ്ങൾ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ
എന്നെ എടുക്കാൻ പോവാ?
സെറ്റപ്പ് ഉണ്ടാക്കി തരാം.
ഫോണും പേഴ്സൊക്കെ താത്തു വെച്ചു. ഷൂ ഊരി. എന്നാ പരിപാടി? വീടല്ലേ?
പയ്യെ പയ്യെ സൂക്ഷിച്ച, ഒത്തിരി മണ്ടയിലോട്ട് കയറണ്ടേ. ഉണക്കക്കമ്പ.
ഞാൻ നോക്കിയിട്ട് ഞാൻ എനിക്കൊന്നും കാണില്ല.
ആ ആ
ഞാൻ ഇവിടെ പോയി നോക്കാൻ പോയി. അന്നേരം പറഞ്ഞത് അങ്ങ് മണ്ടേല.
ഇത് മണ്ടയിലുണ്ട് ഇഷ്ടം പോലെ, എല്ലാം പൊഴിഞ്ഞു പൊഴിഞ്ഞു പോയി.
മരം കയറി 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 പോവാണല്ലോ.
അവിടെ നിന്നുള്ള കൈ എത്തുന്ന എല്ലാം പറിച്ചാൽ മതി.
എല്ലാം പറിച്ചിട്ടേ ഇടുവോ തരുവോ എന്തെങ്കിലും ചെയ്താ മതി.
ഇതുണ്ടോ?
ഇപ്പൊ ഇത്രയും കിട്ടിയല്ലേ? ഓ, നല്ല ഭംഗിയാ കാണാൻ.
കുഴപ്പമില്ലായിരുന്നു. ഇന്ന് ഓടാൻ പോയോ? ഇന്ന് ഓടാൻ പോയില്ലേ?
ഇല്ലില്ല, ഓട്ടം അങ്ങനെ ഇല്ലല്ലോ.
ഇല്ലേ? ഇന്ന് എന്നാടി വേണം?
മേടിയേ. ആ,
ഇനി ഈ കമ്പ ചവിട്ടിട്ട് അത് അത്രയും
കപ്പളങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതേ കൊണ്ടുപോയി വെക്കുന്നു.
പപ്പളങ്ങ രണ്ടെണ്ണം കിട്ടി.
ആണോ?
നമ്മളിവിടുന്ന് ഇടയ്ക്ക് പറിച്ചുകൊണ്ട് പോകുന്നതാ പഴയ.
ആ
ഇന്നാള് പറിച്ചു വെച്ചിട്ട് നമ്മളെ വിളിച്ചു തന്നു.
ആ അമ്മ ഒരു പച്ചയും കൂടെ പറിക്കാൻ മേല
എല്ലാം കൂട്ടി.
പച്ച നമുക്ക് അവിടുന്ന് പറിക്കാം.
ഞാൻ ആണോ?
പച്ച പറിച്ചോ? അതല്ലേ നിക്കുന്നേ, പറിച്ചോ?
ഇല്ല, അത് മതി.
ധാരാളം.
ധാരാളം. വായ ഇറങ്ങി ചെല്ലേ.
ആ തന്നെ.
ഈ മുഴുത്തതും കൂടെ.
വാ, മുഴുവൻ പൊടി.
നീ കണി
വേണ്ട,
ഓ
അത് സാരമില്ല, സമയം പോയി.
സമയം പോയി, നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ പോയിട്ടാണ്.
ഞാൻ പോകുന്നതിന് ഇപ്പൊ ഒന്നും വരാം, ചേട്ടാ എളുപ്പം വരാം.
ചേട്ടാ ഞാൻ വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് സമയം കിട്ടില്ല ചേട്ടനെ കാണാൻ വരാൻ വേണ്ടി. ഫുള്ള് പൊടി തലേന്ന് മുഖത്തെല്ലാം പോയാലോ കാണിച്ചേ.
ഫുള്ള് പൊടിയായി. ആ ആ ബാ പോവാം.
ആ അപ്പൊ കുറെ മുട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. നാളത്തെ രാവിലത്തെ വരി.
ഇത്ര ഇത്രയും പറഞ്ഞിട്ട് ഇത്രേ ഉള്ളോ?
വിരിയും.
ആ അത് മതി.
അതെ അതെ, കുറച്ചവിടെ ഇരിപ്പുണ്ട്.
വേണ്ടേ, അവിടെയുണ്ട്.
ഉണ്ട്, അവിടെ ഇരിപ്പുണ്ട്.
അത് മറ്റേ ഓട്ടോ ഓടിക്കുന്ന ഈ ചേട്ടായുടെ അനിയന് കൊടുക്കാൻ വേണ്ടിയാ.
ആ തിങ്കളാഴ്ച നമുക്ക് മാത്രമേ ഉള്ളൂ.
ആ മൂന്ന് വീട്ടുകാർക്കുള്ള പറിച്ചിട്ടുണ്ട്, അത് മതി.
ആ
അത് മതി.
പോയാലോ.
ആ പോ.
പപ്പാനെ കണ്ടപ്പോഴത്തേനും പപ്പായുടെ പിള്ളേരെല്ലാം കൂടെ കിടന്ന് അലപ്പറ ഉണ്ടാക്കുന്നു.
അതെ.
അപ്പം അമ്മയ്ക്ക് അവിടുന്ന് മേടിച്ച കണിവെള്ളരി ചെറുതാണെന്നുകൊണ്ട് വീണ്ടും ഒരു വെള്ളരി കൂടെ മേടിച്ചിട്ടുണ്ട് കണി വെക്കാൻ വേണ്ടി.
ആ
ആ പിന്നെ ഇപ്പൊ കുട്ടമ്മൻ രാവിലെ കാപ്പിക്ക് വേണ്ടി കപ്പ മേടിച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെ കുറെ രാവിലെ പോയിട്ട് അപ്പൊ പറഞ്ഞു ഒരു മണിയൊക്കെ നമ്മൾ തിരിച്ചു വരുന്നു. വന്നപ്പോൾ മൂന്നരയായി.
അതെ സത്യം, അതത്ര ആവായിരുന്നു.
നല്ല സമയം പോയി.
ഉം.
എന്നാ
കപ്പയുണ്ട്, പഴയുണ്ട്.
പഴമൊക്കെ ഉണ്ട് വണ്ടിക്കകത്തെല്ലാം കണിപ്പ് പോയി. ഇനിയിപ്പോ അത് തൂത്ത് കളയണം.
ആ അത് കിടക്കട്ടെ, വിഷു കഴിഞ്ഞിട്ട് തൂക്കാം.
ആ കുറേ സാധനം എടുക്കട്ടെ.
ഉം പുറകെ എന്നാ ഉള്ളേ?
ആ
ഉം. പുറകെ തുണിക്കൂടുണ്ട്, അതെൻ്റെ തന്നേക്ക്. ഇത് ഞാനൊരു ഫേസ് വാഷ് മേടിച്ചതാ കേട്ടോ.
തുണിക്കൂടുണ്ട്. പപ്പാടെ മക്കൾക്ക് പെഡിഗിരി.
ആ പെഡിഗിരി ഉണ്ട്.
പിന്നെ ഇതെന്നാ നോക്കില്ല എന്ത്
പപ്പാ, അയ്യോ പപ്പാടെ പുറകിന് ഓടുന്നുണ്ടോ?
എടി മുള്ളുന്ന വീഡിയോ എടുക്കാടി കൊച്ച്, പബ്ലിക് ന്യൂസ്നെസ്സാ.
കേട്ടോ കേട്ടോ, പപ്പ അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ ഉണ്ടോ ഉണ്ടോ? പപ്പാടെ പുറകിന് ഓടുന്നുണ്ടോ? അ- അമ്മേനെ കേറി വരാൻ സമ്മതിക്കുകയല്ല. നട കേറാൻ കുറച്ച് പാടാ കേട്ടോ. അതേ പോന്നു. ഓ എല്ലാം ചെല്ലുവാ കൂടെ. ആ.
ഇനി തിരിച്ചു പിടിച്ചേ.
ദേ.
പട്ടി കഴിക്കാൻ വരുന്നേ, പട്ടി കഴിക്കാൻ പട്ടി.
പാവണ്ട് എന്റെ പൊന്നെ, എല്ലാം കൂടെ എന്നെ ഇഷ്ടമുണ്ടായിട്ടാ അത് ഓടുന്നേന്ന് നോക്കിക്കോണം.
അവിടെ കാലോട്ടം കേറുക.
എടുക്കാൻ വേണ്ടിയാ കൈ വെക്കുന്നേ.
ആ ആ കുഞ്ഞില്ലേ അവിടെ ഇരിക്കും, എന്നിട്ട് കൈ രണ്ടും ഇങ്ങനെ പൊക്കും, എന്നെ ഒന്ന് എടുക്കണമെന്നുണ്ട്.
ആ ആ ആന്നേ, ഇതേ ഒരുത്തൻ ചേട്ടാനെ പിടിക്കുന്നു.
കണ്ടേ അതെ കാലേ കൂടെ കേറുക.
ആ ഭയങ്കര ഇഷ്ടവാ. പിന്നെ അതുങ്ങൾക്ക് തീറ്റ കൊടുക്കുന്നതുങ്ങളെ എന്നെ ഇഷ്ടമാ പിന്നെ
അതെ അതെ,
ഞാൻ തുണിയൊക്കെ വാരിയിട്ട് വരട്ടെ മക്കളെ.
ആൾക്കാർ. ആ ആ ആ
രാവിലെ തീറ്റയൊക്കെ കൊടുത്തിട്ട് പോയതാ, അമ്മയുടെ കൂടെ ഇട്ടിട്ട് പോയത്.
പാലൊക്കെ കുടിച്ച് വയറൊക്കെ നിറഞ്ഞിരിക്കണേ.
പക്ഷെ എന്നെ കണ്ടതിന്റെ ആ ഒരു
പപ്പ നടക്കുന്നുണ്ടോ? മറ്റേ വെള്ളപ്പൊക്കം വന്നിട്ട് നടക്കുന്ന പോലെ.
ഇങ്ങനെ നടക്കുന്നത് ചവിട്ടാതെ നടക്കട്ടെ.
ആ ആ.
ചവിട്ടിയിട്ടുണ്ടല്ലേ,
കുഞ്ഞു കാ കുഞ്ഞു കാലും കയ്യൊക്കെ അല്ലേ, വേന എടുക്കും.
കാല് ചവിട്ടി കുഞ്ഞു കാലല്ലേ വേദന. ഇവിടെ മണ്ണേനി.
നനഞ്ഞിട്ടുണ്ട് പുറകുവശം ആ കൂട്ടിലെ വെള്ളം.
ആ വയറൊക്കെ വയറൊക്കെ നിറഞ്ഞിരിക്കുന്നത്.
ആ അതെ. ഉം
മണ്ണേനി നീ വന്നേനി.
കണ്ടോ? ഉം.
അടുത്ത ആളിന്റെ കാര്യം കേട്ടോ.
അടുത്ത എന്റെ ഉടുപ്പിന്റെ കാലേല. ദേ പോന്നു. എന്നെ സന്തോഷാന്നറിയോ?
അമ്മ അമ്മ സാധനം എടുക്കാൻ പോകുന്നുണ്ട്.
അയ്യോ അയ്യോ, ചാടിപ്പോവും ചാടിപ്പോവും.
വീഴ് വീഴ് വീഴ്. ഇല്ലില്ല. ആ ആ ആ വരുന്നുണ്ടോ?
ഒരാളിറങ്ങിയേ, ഒരു ഒരെണ്ണം ഇറങ്ങിയേ, പയ്യെ ഓരോന്നോരോന്ന് ഇറങ്ങി പോകുന്നുണ്ടോ?
കേറി വാടാ ഇവിടെ. ഇങ്ങോട്ട് വാടാ,
അത് ശരി, ഞാൻ പിന്നെ എന്നത്തിനാ ഇറങ്ങിയെന്ന്.
ഇങ്ങോട്ട് വാടാ, കയറി.
ഞാൻ അത്രയും കഷ്ടപ്പെട്ടെന്ന് കയറി വന്നപ്പോ ഇറങ്ങി വന്നപ്പോഴത്തേക്കും കേട്ടോ. ആ പോയി.
ഇവിടെ വാ. വാ, വാ.
എടാ അമ്മേനെ നോക്കി ഇരിക്കുന്ന കണ്ടോടാ, പെരക്കാത്തോട്ട് നോക്കി ഇരിക്കുക. ഇതെപ്പോഴാ തിരിച്ചിറങ്ങി വരുന്നേന്ന്. നിന്റെ കാലിലോട്ട് കെട്ടിപ്പിടിച്ചങ്ങ് കിടക്കുവാ.
ഇവിടെ വാ. രണ്ടെണ്ണം എന്തി വാ.
കണ്ടോ കണ്ടോ
എന്നാടി
കണ്ടോ കണ്ടോ, നീ ഓടി വന്ന് വരികയല്ല, പപ്പാടെ മണം അറിയാ. കണ്ടോ, പപ്പാടെ മണം അറിയാ. നീ ഓടിയിട്ടൊരു കാര്യമില്ല.
ഒരു രണ്ട് കടുമണി ഉണ്ടായിരുന്നു. ഇനി നോക്കട്ടെ, ഇങ്ങോട്ടാണ് പോകുന്നത്.
എന്ത് പോയോ? അമ്മയുടെ കൂടെ പെരക്കകത്ത് കയറിപ്പോയോ?
ഇല്ല, ഇവിടെ. വാ വാ.
ആ ബാ ബാ.